ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ മുസ്ലിം നവോത്ഥാനം എന്നതിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയും അതുപോലെ തന്നെ നമ്മൾ മക്തി തങ്ങളെയും പഠിച്ചിരിക്കണം. അപ്പോൾ ആ രണ്ടാൾക്കാരെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ് കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവായ വക്കം അബ്ദുൾ ഖാദർ മൗലവി. വക്കം അബ്ദുൾ ഖാദർ മൗലവി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അദ്ദേഹം ജനിച്ചത് 1875 ഡിസംബർ 28-നാണ്. എവിടെയാണ് ജനിച്ചത്? വക്കം, ചിറയിൻകീഴ് താലൂക്ക്, തിരുവനന്തപുരം. ഓക്കെ. ജന്മഗൃഹത്തിൻ്റെ പുന്ത്രാൻ വിളാകം വീടെന്നാണ്. പിതാവ് മുഹമ്മദ് കുഞ്ഞും മാതാവ് ആഷ് ബീവിയുമാണ്. ഇതിനകത്ത് ജനനം, ജന്മസ്ഥലം, ജന്മഗൃഹം ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. 1875 ഡിസംബർ 26-ന് ജനിച്ചു. വക്കം, ചിറയിൻകീഴ് താലൂക്ക്, തിരുവനന്തപുരം ജില്ലയിൽ. ജന്മഗൃഹം എന്താണ്? പുന്ത്രാൻ വിളാങ്കം വീട്. ഓക്കെ. വക്കം മൗലവി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് ആര്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക്, വക്കം മൗലവി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലെത്താം അല്ലേ? വക്കം അബ്ദുൾ ഖാദർ മൗലവി. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവാണ് ആര്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. വക്കം മൗലവി ആരംഭിച്ച സംഘടനകൾ ഏതൊക്കെയാണെന്നറിയാമോ? അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, മുസ്ലിം ഐക്യസംഘം, മുസ്ലിം സമാജം. അപ്പം വക്കം മൗലവി ആരംഭിച്ച സംഘടനകളാണ് അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, മുസ്ലിം ഐക്യസംഘം, മുസ്ലിം സമാജം. SNDPയുടെ മാതൃകയിൽ വക്കം മൗലവി ആരംഭിച്ച സംഘടന ഏതാണെന്നറിയോ? ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. SNDPയുടെ മാതൃകയിൽ വക്കം മൗലവി ആരംഭിച്ച സംഘടനയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിതമായ വർഷം 1916 നിലയ്ക്കമുക്കാണ്. വക്കം മൗലവിയുടെ ജീവിതത്തെ ആസ്പദമാക്കി സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന ജീവചരിത്ര കൃതി രചിച്ചതാരെന്നറിയോ? ഡോക്ടർ ജമാൽ മുഹമ്മദാണ്. ജമാൽ മുഹമ്മദ്. വക്കം മൗലവിയുടെ ജീവിതത്തെ ആസ്പദമാക്കി സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന ജീവചരിത്ര കൃതി രചിച്ചതാരാണ്? ഡോക്ടർ ജമാൽ മുഹമ്മദ്. ജമാൽ മുഹമ്മദ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് പറഞ്ഞതാരാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ വരികളാണ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വക്കം അബ്ദുൾ ഖാദർ മൗലവി.
വക്കം മൗലവി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവാണ്. അദ്ദേഹം ആരംഭിച്ച സംഘടനകളാണ് അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, മുസ്ലിം ഐക്യസംഘം, മുസ്ലിം സമാജം. SNDPയുടെ മാതൃകയിൽ വക്കം മൗലവി ആരംഭിച്ച സംഘടന ഇസ്ലാം ധർമ്മ പരിപാലന സംഘമാണ്. എന്തിൻ്റെ മാതൃകയിൽ? SNDPയുടെ മാതൃകയിൽ. ഓക്കെ. വക്കം മൗലവിയുടെ ജീവിതത്തെ ആസ്പദമാക്കി സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന ജീവചരിത്ര കൃതി രചിച്ചത് ആരാണ്? ഡോക്ടർ ജമാൽ മുഹമ്മദാണ്. ജമാൽ മുഹമ്മദ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് പറഞ്ഞതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇനി Vakkom Moulavi centre for studies and research എവിടെയാണെന്നറിയോ? കോഴിക്കോടാണ്. കോഴിക്കോടാണ് Vakkom Moulavi centre for studies and research എവിടെയാണ്? കോഴിക്കോട്. 1906 അദ്ദേഹം ഒരു മാസിക പ്രസിദ്ധീകരിച്ചു. എന്താണ്? മുസ്ലിം. അപ്പോൾ ഓർത്തിരിക്കുക, 1906 മുസ്ലിം എന്ന മാസിക പ്രസിദ്ധീകരിച്ചു വക്കം അബ്ദുൽ ഖാദർ മൗലവി. 1918 മൗലവി ആരംഭിച്ച അറബി മലയാളം മാസികയാണ് അൽ ഇസ്ലാം. അപ്പോൾ രണ്ട് വിവരങ്ങൾ കിട്ടി. 1906 മുസ്ലിം ആരംഭിച്ചു. 1918 എന്താ ആരംഭിച്ചത്? അറബി മലയാളം അല്ലേ? ആരംഭിച്ച അറബി മലയാളം മാസികയാണിത് അൽ ഇസ്ലാം. അൽ ഇസ്ലാം. ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസിൻ്റെ സ്ഥാപകനാരാണ്? വക്കം മൗലവിയാണ്. 1931 ദീപിക എന്ന മാസിക ആരംഭിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്. ആര്? വക്കം മൗലവി. മൗലവി രചിച്ച വിശുദ്ധ ഖുറാൻ്റെ മലയാള പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസികയാണിത് ദീപിക. അപ്പോൾ ദീപിക എന്ന പ്രസിദ്ധീകരിച്ച 1931. അതിൻ്റെ പിന്നെ മറ്റൊരു പ്രത്യേകത എന്താ പഠിച്ചത്? മൗലവി രചിച്ച വിശുദ്ധ ഖുറാനുണ്ട്. അപ്പോൾ ആ ഖുറാൻ്റെ മലയാള പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസികയാണിത് ദീപിക. ഇനി മൗലവിയുടെ പ്രധാന കൃതികളാണ് ദാവു സാഹിബ്, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ഇത് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇസ്ലാമിക് സന്ദേശം, സൂറത്ത് ഉൽ ഫാത്തിഹ. ദാവു സാബ്, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ഇസ്ലാമിക സന്ദേശം, സൂറത്ത് ഉൽ ഫാത്തിഹ. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ച വർഷം 1905 ജനുവരി 19. ഇമ്പോർട്ടൻ്റ് ആണ്. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ച വർഷം, മാസം, ദിവസം എന്തൊക്കെയാണ്? 1905 ജനുവരി 19. സ്വദേശാഭിമാനി പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം ഏതാണെന്നറിയോ? അഞ്ചുതെങ്ങാണ്. അഞ്ചുതെങ്ങ്.
സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഒരു ആപ്തവാക്യമുണ്ടായിരുന്നു, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഭയകൗടില്യ ലോപങ്ങൾ വളർക്കില്ലൊരു നാടിനെ. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ ആരാണെന്നറിയോ? CP ഗോവിന്ദപിള്ളയാണ്. CP ഗോവിന്ദപിള്ളയാണ് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ ആര്? CP Govinda Pillai. CP Govinda Pillai. Ramakrishna Pillai Swadeshabhimani പത്രത്തിൻ്റെ എഡിറ്ററായ വർഷം 1906. 1906. തിരുവിതാംകൂർ സർക്കാരിനെയും ദിവാനായ P രാജഗോപാലാചാര്യയെ വിമർശിച്ചതിൻ്റെ പേരിൽ സ്വദേശാഭിമാനം പത്രം നിരോധിച്ചു. അത് 1910 സെപ്റ്റംബർ 26. അപ്പോൾ 1905 ജനുവരി 19-നാണ് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്. ഇത് നിരോധിച്ചത് എന്നാണ്? 1910 ആയപ്പോഴാണ് നിരോധിച്ചത്. 1910 സെപ്റ്റംബർ 26. എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് എന്തിനാണ് പത്രവും അച്ചടിശാലയും എന്ന് അഭിപ്രായപ്പെട്ടു ആരാ? വക്കം മൗലവി. അൽ ഇസ്ലാം എന്ന മാസിക ആരംഭിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. അൽ അമീൻ ആരംഭിച്ചത്, അൽ അമീൻ മറ്റൊരാളാണ്, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ് അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചത്. അൽ ഹിലാലോ മൗലാന അബുൽ കലാം ആസാദ്. ഈ ഒരു കോളം ഇമ്പോർട്ടൻ്റ് ആണ്, ഇതെല്ലാം കൂടെ തിരിഞ്ഞു പോകരുത്. അൽ ഹിലാൽ എന്ന പത്രം ആരംഭിച്ചത് മൗലാന അബുൽ കലാം ആസാദാണ്. അൽ അമീൻ ആണെങ്കിൽ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. അൽ ഇസ്ലാം ആണെങ്കിൽ വക്കം അബ്ദുൾ ഖാദർ മൗലവി. ഇനി മക്തിതങ്ങളെക്കുറിച്ച് നോക്കാം. മക്തിതങ്ങൾ ജനിച്ചത് 1847-ലാണ്. വെളിയങ്കോട്, പൊന്നാനി താലൂക്ക്, മലപ്പുറം. വെളിയങ്കോട്, പൊന്നാനി താലൂക്ക്, മലപ്പുറം. മക്തിതങ്ങളുടെ ഗുരുവായിരുന്ന പ്രമുഖ മുസ്ലിം നവോത്ഥാന നായകനാണ് വെളിയങ്കോട് ഉമർ ഖാസി. മക്തിതങ്ങൾ ജനിച്ചത് 1847-ലാണ്. മക്തിതങ്ങളുടെ ഗുരുവായിരുന്ന പ്രമുഖ മുസ്ലിം നവോത്ഥാന നായകനാണ് വെളിയങ്കോട് ഉമർ ഖാസി. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? മക്തി തങ്ങൾ. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ മുസ്ലിം സമുദായത്തിന് ഉന്നമനമുണ്ടാവൂ എന്ന് വാദിച്ചു ആര്? മക്തി തങ്ങൾ. മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് ആദ്യമായിട്ട് മുൻകൈ എടുത്ത വ്യക്തിയാണ് ആര്? മക്തി തങ്ങൾ. മലയാളത്തിൽ പുസ്തകമൊക്കെ എഴുതുകയും പ്രകാശനം ചെയ്യുകയും ചെയ്ത ആദ്യ മുസ്ലിം എന്നറിയപ്പെടുന്ന മക്തി തങ്ങളാണ്. 1884 പുറത്തിറക്കിയ മക്തി തങ്ങളുടെ ആദ്യ കൃതിയാണ് കഠോര കൂടാരം. കഠോര കൂടാരം 1884 കഠോര കൂടാരം. മലബാറിലെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെയും അവരുടെ മുസ്ലിങ്ങളുടെ മനോഭാവത്തിനെതിരെയും പ്രവർത്തിച്ച വ്യക്തിയാണ് ആര്? മക്തി തങ്ങൾ. 1885 മക്തി തങ്ങൾ രചിച്ച സാമൂഹിക നവീകരണത്തിന് സഹായമായ കൃതിയാണേത്? പരോപകാരി. പരോപകാരി.
1909 മക്തിതങ്ങൾ ആരംഭിച്ച സായാഹ്ന ദിനപത്രമാണിത് തുർക്കി സമാചാരം. തുർക്കി സമാചാരമാണ് 1909 മക്തിതങ്ങൾ ആരംഭിച്ച സായാഹ്ന ദിനപത്രമാണിത് തുർക്കി സമാചാരം. മക്തിതങ്ങൾ രചിച്ച യാത്രാ വിവരണ ഗ്രന്ഥം എന്താണെന്നറിയോ? നമ്മുടെ സഞ്ചാരം. നമ്മുടെ സഞ്ചാരം. അപ്പോൾ 1899 മക്തിതങ്ങൾ ഒരു സാംസ്കാരിക സംഘടന സ്ഥാപിച്ചു. ആ സംഘടനയാണ് മുഹമ്മദീയ സഭ. ഇമ്പോർട്ടൻ്റ് ആണ്. മുഹമ്മദീയ സഭ സ്ഥാപിച്ചതാരാണ്? മക്തിതങ്ങളാണ്. മക്തിതങ്ങളുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ച മാസികകൾ ഏതൊക്കെയാണ്? പരോപകാരിയുമുണ്ട്, സത്യപ്രകാശം. മക്തിതങ്ങളുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ച മാസികകൾ ഏതൊക്കെയാണ്? പരോപകാരിയുമുണ്ട്, പിന്നെ അതുപോലെ തന്നെ സത്യപ്രകാശം. ഓക്കെയാണോ? മക്തിതങ്ങളെ അടക്കം ചെയ്തിരിക്കുന്ന പള്ളി ഏതാണ്? കൽവന്തി ജുമാ മസ്ജിദ് കൊച്ചിയാണ്. തൂഫത്തുൽ അഹ്യാർ എന്ന അറബി മലയാളം പത്രം ആരംഭിച്ച വ്യക്തി മക്തിതങ്ങളാണ്. മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന നേർച്ച എന്ന മൃഗബലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൃഗബലി സമ്പ്രദായത്തെ ശക്തമായിട്ട് എതിർത്ത നവോത്ഥാന നായകനാണ് ആര്? മക്തിതങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. മുസ്ലിം ജനവും വിദ്യാഭ്യാസവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? മക്തിതങ്ങളാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മുസ്ലിം ജനവും വിദ്യാഭ്യാസവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? മക്തിതങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന മലയാള കൃതികളാണ് മുസ്ലിങ്ങളും രാജഭക്തിയും, ജയാനന്ദാഘോഷം, ക്രിസ്തീയ വായടപ്പ്, ഞാൻ ഞാൻ തന്നെ, ഒരു വിവാദം, മക്തി സംവാദജയം, പരോപദ്രവ പരിഹാരി, മുസ്ലിം ജനവും വിദ്യാഭ്യാസവും. ഇത് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. മുസ്ലിം ജനവും വിദ്യാഭ്യാസവും ആരുടെയാണ്? മക്തിതങ്ങളുടെയാണ്. മുഹമ്മദ് നബിയെ പ്രവാചകനായി ചിത്രീകരിച്ചുകൊണ്ട് മക്തിതങ്ങൾ എഴുതിയ കൃതിയാണിത് പാർക്കളിത പോർക്കളം. പാർക്കളിത പോർക്കളം എഴുതിയതാണ് മക്തിതങ്ങളുടെ. എന്താണ് പ്രത്യേകത? മുഹമ്മദ് നബിയുണ്ട്. ആ മുഹമ്മദ് നബിയെ പ്രവാചകനായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് മക്തിതങ്ങൾ എഴുതിയ കൃതിയാണിത്. ഏത്? പാർക്കളിത പോർക്കളം. ഹെർമൻ ഗുണ്ടേർട്ടിൻ്റെ ഹിസ്റ്ററി ഓഫ് മുഹമ്മദ് എന്ന കൃതിയെ വിമർശിച്ചുകൊണ്ട് മക്തിതങ്ങൾ എഴുതിയതാണ് നബി നയനം. ഓക്കെ, ഇനി അടുത്തത് 1887 വിപ്ലവത്തിൻ്റെ ആദ്യ രക്തസാക്ഷി. ഇത് കോമൺ ആയിട്ടുള്ള ഡേറ്റാസാണ്. 1857 വിപ്ലവത്തിൻ്റെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതിലത വഡോദറാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ മുസ്ലിം രക്തസാക്ഷിയാണ് അഷറഫ് ഉല്ലാ ഖാൻ. അഷറഫ് ഉല്ലാ ഖാൻ. ഇത്രയും കാര്യങ്ങളാണ് ഈ കേരള നമ്മളിതിലെ നവോത്ഥാനം എന്നതിൽ നമ്മൾ പഠിക്കേണ്ട, മുസ്ലിം നവോത്ഥാനത്തിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ആര്? കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവായ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെയും മക്തിതങ്ങളെക്കുറിച്ച്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കറിയാം, നമ്മൾ ഓരോന്ന് വായിക്കുമ്പോൾ അതിന് താഴെയായിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.